നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് SA Bobde RSS കേന്ദ്രത്തിലെത്തി RSS നേതാവ് മോഹൻ ഭഗവതുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ. ദേശീയ മാധ്യമമായ the new Indian express ആണ് ഈ റിപ്പോർട്ട് ആദ്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് ബോബ്ഡേക്ക് മുമ്പ് വിരമിച്ച രഞ്ജൻ ഗൊഗോയിയെ അധികം വൈകാതെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് ഏറെ വിവാദമായിരുന്നു. ഈ വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പാണ് സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസായ ബോബ്ഡെയും RSS കേന്ദ്രത്തിലെത്തി മോഹൻ ഭഗവതുമായി ചർച്ചകൾ നടത്തിയത്. രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായാണോ ചർച്ചകൾ നടന്നത് എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. അതേസമയം ഇതാദ്യമായാണ് സംഘപരിവാർ കേന്ദ്രത്തിലെത്തി ജസ്റ്റിസ് ബോബ്ഡെ മോഹൻ ഭഗവതുമായി ചർച്ചകൾ നടത്തുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച മഹൽ ഏരിയയിലെ RSS ആസ്ഥാനത്ത് വൈകുന്നേരം 4-നും 5-നും ഇടയിലായിരുന്നു ജസ്റ്റിസ് ബോബ്ഡെ മോഹൻ ഭഗവതുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. RSS സ്ഥാപകൻ ഹെഡ്ഗേവാറിന്റെ പൈതൃക വീടും ബോബ്ഡെ സന്ദർശിച്ചതായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടിക്കാഴ്ച RSS നിഷേധിച്ചിട്ടുണ്ട് എങ്കിലും കൂടിക്കാഴ്ച നടന്ന കാര്യം വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങൾ സ്ഥിരീകരിച്ചതായാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ നാഗ്പൂരിൽ വെച്ച BJP നേതാവിന്റെ മകന്റെ ആഡംബര ബൈക്കിൽ കയറി ബോബ്ഡെ ഫോട്ടോ എടുത്തത് ഏറെ വിവാദമായിരുന്നു. BJP നേതാവായ സോൻബ മുസലയുടെ മകന്റെ ബൈക്കിൽ കയറിയായിരുന്നു അന്നത്തെ ചിത്രം. കൂടാതെ ഈ വർഷം മാർച്ചിൽ BJPയുടെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായ ഏകീകൃത സിവിൽ കോഡിനെ ബോബ്ഡെ പ്രകീർത്തിച്ച പ്രസ്താവനയും നടത്തിയിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ബോബ്ഡെ RSS കേന്ദ്രത്തിൽ ചർച്ച നടത്തിയ സംഭവം ഏറെ വിവാദമായിരിക്കുന്നത്. നേരത്തെ മുൻ ചീഫ് ജസ്റ്റിസായ രഞ്ജൻ ഗൊഗോയിയെ BJP രാജ്യസഭാംഗമായി നിർദ്ദേശിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രമുഖ നിയമജ്ഞനും സുപ്രീം കോടതി ബാർ അസോസിയേഷൻ മുൻ അധ്യക്ഷനുമായ ദുഷ്യന്ത് ദാവെ രംഗത്ത് വന്നിരുന്നു. അയോധ്യ ഭൂമി തർക്ക കേസ് വിധി ഉൾപ്പെടെയുള്ള നിർണായക കേസുകളിൽ മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് BJPയെ സഹായിച്ചു എന്ന സംശയം പ്രകടിപ്പിച്ചാണ് ദുഷ്യന്ത് ദാവെ രംഗത്തെത്തിയത്. അയോധ്യ കേസ്, റഫാൽ അഴിമതി കേസ്, കർണാടക നിയമസഭാ കേസ്, പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച കേസ് തുടങ്ങിയവയുൾപ്പെടെ ഗൊഗോയ് വിരമിക്കലിന് തൊട്ടുമുമ്പ് പുറപ്പെടുവിച്ച എല്ലാ വിധിന്യായങ്ങളും സംശയാസ്പദമാണെന്നും ഈ കേസുകളിലെ വിധിന്യായങ്ങളെല്ലാം ജുഡീഷ്യൽ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ദാവെ ആവശ്യപ്പെട്ടത്. ഇത്തരം വിമർശനങ്ങൾ ഉയരുന്ന സന്ദർഭത്തിലാണ് ഇപ്പോൾ ബോബ്ഡെയും RSS കേന്ദ്രത്തിലെത്തി മോഹൻ ഭഗവതുമായി ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. News desk, public Kerala.